നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Mumbai Indians താരത്തിന് പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ വിലക്ക്. ഒരു വർഷത്തേക്കാണ് താരത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. താരം ഇപ്പോൾ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. മറ്റാരുമല്ല, Corbin Bosch ആണ്. ഇതിൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, നമ്മൾ നേരത്തെ ഈ ഒരു വിലക്ക് വന്നേക്കാം എന്നതിനെക്കുറിച്ച് അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പി എസ് എല്ലിൽ അദ്ദേഹം ഡ്രാഫ്റ്റിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം ഒരു ടീമിൻ്റെ ഭാഗമായി സെലക്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതെ, പെഷവാർ സൽമിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തെ സെലക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ലിസാർഡ് വില്യംസ് പരിക്കേറ്റ് Mumbai Indians ഇൽ നിന്ന് പിന്മാറിയ ഘട്ടത്തിൽ അദ്ദേഹം പി എസ് എല്ലിൽ കൊടുത്ത കോൺട്രാക്റ്റ് ബ്രീച്ച് ചെയ്തുകൊണ്ട് Mumbai Indians ഇലേക്ക് ചേരാൻ തീരുമാനിച്ചു. അതൊരു കോൺട്രാക്റ്റ് ബ്രീച്ചാണ്, സ്വാഭാവികമാണ്. അദ്ദേഹത്തിനെതിരെ നടപടി വരുമെന്നറിയാമായിരുന്നു. ഇപ്പോൾ ആ നടപടി എന്താണ് എന്ന് officially P C B announce ചെയ്യുന്നു. അതോടൊപ്പം തന്നെ താരം അത് ആക്സെപ്റ്റ് ചെയ്യുന്നു. തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്യുന്നു. നമ്മൾ അതിൻ്റെ വാർത്തയിലേക്കൊന്ന് പോവുകയാണ്. Pakistan cricket ബോർഡ് കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്കൻ ഓൾറൗണ്ടർ Corbin Bosch ഇനെ പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ നിന്ന് ഒരു വർഷത്തേക്ക് ബാൻ ചെയ്തുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. P S L team Peshawar സൽമിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ഡ്രാഫ്റ്റിൽ എടുത്തിരുന്നു. പക്ഷേ ലിസാർഡ് വില്യംസിന് പകരം ഇപ്പോൾ Mumbai Indians ഇൽ ചേരാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. മുപ്പതുകാരനായിട്ടുള്ള താരം ബാബർ അസം നയിക്കുന്ന പെഷവാർ സൽമിയിലേക്ക് ഡയമണ്ട് കാറ്റഗറിയിലാണ് പി എസ് എല്ലിൻ്റെ പ്ലെയർ ഡ്രാഫ്റ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ജനുവരി പതിമൂന്നിനാണ് അത് സംഭവിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ആ ടീമിൽ ചേരുമെന്നൊക്കെ ഉറപ്പിച്ച് നിൽക്കുമ്പോഴാണ് ലിസാർഡ് വില്യംസിന് പരിക്കേൽക്കുന്നതും കിട്ടിയ അവസരത്തിൽ അദ്ദേഹം Mumbai Indians ഇലേക്ക് ചേക്കേറുന്നത്. ഒട്ടും ഒരു പ്രൊഫഷണലിന് ചേരാത്ത തീരുമാനമാണ് അദ്ദേഹം എടുത്തത് എന്ന് അന്ന് തന്നെ ക്രിക്കറ്റ് വിദഗ്ധർ നിരീക്ഷിച്ചിരുന്നു. കാരണം ഒരു ടീമുമായിട്ട് കോൺട്രാക്റ്റ് ഒക്കെ ഒപ്പിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മറ്റൊരിടത്ത് അവസരം കിട്ടിയപ്പോൾ ആ കോൺട്രാക്റ്റ് തെറ്റിച്ച് പോവുകയാണ്. ഇത് പ്രൊഫഷണലായിട്ടുള്ള ഒരു തീരുമാനമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പണി കിട്ടും എന്ന് വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ബാന് വരുമ്പോൾ അദ്ദേഹം തന്നെ ഇതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് പി എസ് എൽ റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ ഡീപ്ലി റിഗ്രറ്റഡ് ആണ്, എൻ്റെ തീരുമാനത്തിൽ ഞാൻ ഖേദിക്കുന്നു. H B L Pakistan super ലീഗിൽ നിന്ന് പിൻവാങ്ങിയതിൽ ഞാൻ ഖേദിക്കുന്നു. എൻ്റെ സിൻസിയർ ആയിട്ടുള്ള മാപ്പ് ഞാൻ അപേക്ഷിക്കുകയാണ്. പാക്കി My sincere apologies to people of Pakistan and fan fans of Peshawar Zalmi and the wider cricket community. പാകിസ്ഥാനിലെ ജനങ്ങളോടും അതുപോലെ തന്നെ പെഷവാർ സൽമിയുടെ ആരാധകരോടും മൊത്തത്തിൽ ക്രിക്കറ്റ് കമ്മ്യൂണിറ്റിയോടും ഞാൻ മാപ്പ് പറയുകയാണ്. തീർച്ചയായിട്ടും പി എസ് എൽ ഒരു പ്രസ്റ്റീജിയസ് ടൂർണമെൻറ്റാണ്. എൻ്റെ ഈ തെറ്റായ നീക്കങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ള ഡിസപ്പോയിൻമെൻറ്റ്, നിരാശ ഞാൻ അംഗീകരിക്കാൻ, ഞാൻ മനസ്സിലാക്കുന്നു. പെഷവാർ സൽമിയുടെ ലോയൽ ഫാൻസിനോട് പറയാനുള്ളത്, നിങ്ങളോട് ഞാൻ മാപ്പ് പറയുകയാണ്. നിങ്ങളെ let down ചെയ്തതിൽ ഞാൻ മാപ്പ് പറയുകയാണ്. എൻ്റെ ഈ നീക്കം കൊണ്ടുണ്ടായിട്ടുള്ള എല്ലാ കോൺസിക്വൻസസും, എല്ലാ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഏറ്റെടുക്കുന്നു. എനിക്ക് വന്നേക്കാവുന്ന പെനാൽറ്റിയും അതുപോലെ വൺ ഇയർ ബാനുമൊക്കെ ഞാൻ സ്വീകരിക്കുകയാണ്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. പക്ഷേ ഈ സംഭവത്തിൽ നിന്ന് ഞാൻ കാര്യങ്ങൾ പഠിക്കാൻ കമ്മിറ്റഡുമാണ്. ഭാവിയിൽ റിന്യൂഡ് ഡെഡിക്കേഷനുമായിട്ട് എനിക്ക് വീണ്ടും പി എസ് എല്ലിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആരാധകരുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റിൽ വിശദമായി മാപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പി എസ് എൽ ഒഴിവാക്കി അദ്ദേഹം Mumbai Indians ഇൽ ചേരുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.